ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ അഡീനിയത്തിൻ്റെ ചട്ടിയിൽ vinca മുളച്ച് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും. അപ്പം ഞാൻ അതെല്ലാം പറിച്ചെടുക്കുകയാണ്, കാട്ടിക്കളയാനല്ല കേട്ടോ. നമുക്ക് നമ്മുടെ വിങ്കാപ്പാത്തിനെ ഒന്നുകൂടി ഒന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നട്ടിരുന്ന വിങ്കയിൽ കുറേയൊക്കെ നല്ലപോലെ പിടിച്ച് നിൽക്കുന്നുണ്ട്, കുറച്ച് നഷ്ടപ്പെട്ടു പോയിട്ടാ. മഴ നന്നായിട്ട് പെയ്ത് വെള്ളം നിന്നിട്ടാണോ എന്തോ എനിക്കറിയില്ല. അവിടെ വെയിലൊക്കെ കിട്ടുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാൻ ആ പോയ സ്ഥലത്തും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്കും കൂടെ ഓരോ തൈകൾ കൊടുക്കാമെന്ന് കരുതി. കളറെല്ലാം മിക്സായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, നന്നായിട്ട് പിടിച്ച് പൂക്കൾ ഉണ്ടായാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചെടികൾ തമ്മിലുള്ള ഗ്യാപ്പ് കുറച്ച് കുറച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടാ. പിന്നെ ഈ കല്ലും കട്ടയൊക്കെ എടുത്ത് മാറ്റി ഒന്നുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് reheo plant നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. നോർമൽ reheo plant ആണ് നട്ടു കൊടുക്കുന്നത്, വെരിഗേറ്റഡ് അല്ല. അപ്പോൾ vinca നല്ല ബുഷിയായിട്ട് വരുന്നത് വരെ ഈ ഗ്യാപ്പ് ഇങ്ങനെ കാണുന്നത് അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ reheo plant കൊടുക്കുന്നത്. vinca ഒരുവിധം വലിയ ചെടിയാകുന്ന സമയത്ത് മാത്രമേ ഈ reheo plant മറഞ്ഞു പോവുള്ളൂ. എന്താണേലും ആവട്ടെ, അതിൻ്റെ അരികത്ത് reheo plant ഇങ്ങനെ നട്ടു കൊടുക്കുന്നുണ്ട്. reheo plant നല്ല തിക്കായിട്ട് വരുമ്പോൾ കാണാൻ ഭംഗിയായിരിക്കും എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഗാർഡൻ ഐഡിയാസൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. vinca വളർന്നു കഴിയുമ്പം reheo plant വേറെ എങ്ങോട്ടെങ്കിലും മാറ്റണം എന്ന് തോന്നിയാൽ അന്നേരം എന്തെങ്കിലും ചെയ്യാലോ. ഇപ്പം ഞാൻ vinca വച്ചിരിക്കുന്നതും reheo plant നടുന്നതുമായിട്ടുള്ള ആ സ്ഥലമുണ്ടല്ലോ, അവിടെ കുറച്ച് താഴെ ഒരു അര അടിക്ക് താഴെ മതിലിനുള്ള ഫൗണ്ടേഷൻ ഉണ്ട്. അതിൻ്റെ മീതെയാണ് ഈ മണ്ണിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മതിലവിടെ അപ്പുറത്ത് അവർ ഷീറ്റ് വെച്ച് മറച്ചേക്കണ കാരണം പിന്നെ ഇവിടെ മതിൽ കെട്ടണ്ടെന്നുള്ള ഇതിലാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാനവിടെ അധികം താഴേക്ക് വേരോടാത്ത ചെടികൾ എനിക്കവിടെ നടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ റിയോ പ്ലാന്റും പിന്നെ vinca ബാക്കിയുള്ളതും കൂടി നട്ടിട്ട് ഞാനൊന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇന്ന് നല്ല വെയിലാണ്, എന്നാലും മണ്ണിന് സ്റ്റിക്കി ആയിട്ടുള്ള മണ്ണാണ്, മണ്ണിന് ഈർപ്പമുണ്ട് നനവുണ്ട്. എന്നാലും പുതിയ ചെടികളൊക്കെ നമ്മൾ നടുമ്പോൾ അതിനൊന്നും കൂടി ഒന്ന് കെയർ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്ത് അതിന് ചുറ്റിനും ഞാൻ ചിരട്ട വെച്ചിട്ടാണ് കേട്ടോ ബോർഡർ കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇതിഷ്ടപ്പെട്ടോ എന്ന് പറയണം. നന്നായിട്ട് പിടിച്ചു കഴിയുമ്പം എന്തായാലും ഈ ഒരു ഗാർഡൻ അടിപൊളിയായിരിക്കും എന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ അപ്ഡേഷനൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയണം. വേറെ എന്തെങ്കിലും സജഷൻസോ അഭിപ്രായമോ ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. Thank you.